അപ്പോ ഇത്രയും നേരം നമ്മളായിട്ട് സംവദിച്ചത് നിജാസിന്റെ വെല്ലിപ്പയാണ്. കുട്ടികളെല്ലാം തോട്ടത്തിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നു.
അതാ എണ്ണ നോക്കിട്ടോ, ഇങ്ങോട്ട് വരാൻ കഴിയൂല. എണ്ണ കറക്റ്റ് എണ്ണിക്കോളി.
മക്കളെ, അപ്പോ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അപ്പോ ആദ്യം നമ്മളെ കൂടെ ഉള്ള ആൾക്കാരെ ഒന്ന് പരിചയപ്പെടുത്താം.
അതെ
നമ്മളെ മുസ്തഫ ചെർപ്പുളശ്ശേരി, നമ്മളെ സംസുഖാന്റെ മകനാണ്.
അതെ
നമ്മുടെ അളിയന്റെ കല്യാണത്തിന് മാംഗോ ട്രീ മാജിക് ചെയ്ത വമ്പൻ വൈറലായ വീഡിയോ ആണത്.
അതെ.
അപ്പോ ആ വീഡിയോന്റെ ലിങ്ക് ഞാൻ ഇതിന്റെ താഴെ കൊടുക്കാം.
ആ, ഇതിൽ കൊടുത്തോ, കണ്ണൂർ കണ്ടോട്ടെ.
അപ്പോ പ്രോഗ്രാം ബുക്കിംഗ് ഒക്കെ ഉണ്ടായി മുസ്തഫാനെ വിളിച്ചാൽ മതി. പക്ഷെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഭയങ്കര രസകരമായിട്ടൊരു വീഡിയോ ആയിരിക്കും.
വീഡിയോ.
അളിയൻ എപ്പോഴും വീഡിയോയിൽ പറയല്ലേ, ഞങ്ങളുടെ ഫ്രൂട്ട്സ് തോട്ടം കണ്ടോ, ഫ്രൂട്ട്സ് തോട്ടത്തിൽ എന്താണ്.
അതെ.
പക്ഷെ ഫ്രൂട്ട്സ് തോട്ടത്തിന്റെ ബാക്കിൽ ഒരുപാട് രഹസ്യങ്ങളുണ്ട്.
ഉം.
ഇത് വന്ന വഴികള് എങ്ങനെയാണ് അതിന്റെ സംഭവങ്ങൾ എന്നുള്ളതൊക്കെ, ഇതൊക്കെ പറയാൻ അവകാശം ഒരേ ഒരാൾക്കുള്ളൂ. ആർക്കാണ്?
നമുക്കെന്നെ പിന്നെ ആ പറഞ്ഞ അതന്നെ, അത് നമ്മളിൽ പെട്ടാണല്ലോ.
നമ്മക്കല്ല, ഇത് പറഞ്ഞ ആൾക്ക്. ആ, നമ്മളീ പെട്ട ആൾ അഥവാ നിജാസിന്റെ ഉമ്മാന്റെ ഉപ്പ.
ആ, അതെ അതെ.
ആള് ഭയങ്കര ഭയങ്കര രസമുള്ള ഒരു പേഴ്സൺ കേട്ടോ. ഭയങ്കര
ഏതൊരു വൈബാണ്.
സത്യം പറഞ്ഞാൽ മറ്റേ നമ്മളെ സംസുഖ ചെർപ്പുളശ്ശേരിക്ക പോലെ അതേ സംസാരം, ഭയങ്കര രസമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ആ കല്യാണത്തിന്റെ വീഡിയോ ഞാൻ ഇട്ടിരുന്നില്ല. അപ്പൊ അളിയനത് കാണിച്ചു കൊടുത്തപ്പോ അളിയനത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ അളിയത് എന്തായാലും ഇട്ടെന്ന് പറയുന്നത്.
അതെ, ആയിട്ടോ.
അപ്പൊ നമ്മൾ ഈ വീഡിയോയില് ആ വിഷലാണ് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത്. കല്യാണത്തിന്റെ ചൂടാറാത്തൊരു വിഷയം, അതിൽ കുറച്ച് കോമഡികൾ കാര്യങ്ങളൊക്കെ വരാൻ കേട്ടോ.
ശരി, അതന്നെ. എപ്പോ കണ്ടാലും ഒരു പുതുമ ഫ്രഷ് തോന്നിക്കൊണ്ടൊരു വീഡിയോ.
സത്യം അല്ലേ?
ആ, അതന്നെ.
അഥവാ നമ്മളെ കല്യാണത്തിന്റെ വീഡിയോ അവസാനിക്കുന്നില്ല. ഈ വീഡിയോ ഭയങ്കര രസമായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് എന്താ ചെയ്തു തരണ്ടത്? നിങ്ങളുടെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യണം. എന്നോ ഞാൻ ഒന്നും പറയാം,
അതെ.
ആ,
അല്ല, എനിക്ക്
തുസാഖ ഒന്നും പറയാം.
അതെ
പ്രത്യേകിച്ചൊന്നും പറയല്ല. എന്തായാലും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യാം. നമ്മളെ മുത്തുമണി തായിരുന്നു.
അതെ, അത് എനിക്കൊരു കിട്ടലാണ് എന്റെ മുത്തുമണി ആക്കിന് എനിക്ക് അല്ലേ?
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എന്തായാലും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക, വിജയിപ്പിക്കുക,
പിന്നെ അതെ,
അതെ
ചെക്കനെ ഉഷാറാക്കി മുന്നോട്ട് കൊണ്ടുവരിക.
മുന്നോട്ട് ഇനിയും പോട്ടെ.
ഞങ്ങളൊക്കെ കൂടെ ഉണ്ട്, നിങ്ങളും കൂടെ ഉണ്ടാവും.
അതെ.
അതെ അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
പിന്നെ
അതുപോലെ നമ്മള് മാജിക് പ്രോഗ്രാം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ മുസ്താനെ കോണ്ടാക്ട് ചെയ്യാം.
കോണ്ടാക്ട് ചെയ്യാം,
അടിപൊളി പരിപാടി പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന പരിപാടി വെറുത്തുണ്ടാവും. നമ്മൾ ചുമ്മാ പറയല്ല കേട്ടോ. അടിപൊളി പ്രോഗ്രാമാണ്, നല്ല പരിപാടിയാണ്. മുസ്താഖാനെ നിങ്ങൾ വിളിക്കണം. പിന്നെ നമ്മുടെ ഈ ചുറ്റുഭാഗത്ത് ആർക്കെങ്കിലും പാമ്പിന്റെ ശല്യമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മുസ്താഖാനെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യണം.
അതും വിളിക്കാം.
ഞാൻ നമ്പർ കൊടുക്കുന്നില്ല, മുസ്താഖ നമ്പർ ഒന്ന് പറഞ്ഞോ.
എൻ്റെ നമ്പർ 9947467807.
അതെ, അപ്പൊ ഈ നമ്പർ നിങ്ങളൊന്ന് സേവ് ചെയ്ത് മൊബൈലിൽ ഇത് സേവ് ചെയ്ത് വെച്ചോളൂ, മുസ്തഫ എന്ന് പറഞ്ഞിട്ട്. കാരണം നമ്മളെ വീട്ടിലൊക്കെ പാമ്പിന്റെ ശല്യങ്ങൾ ഉണ്ടെങ്കിൽ മുസ്തഫ വന്നിട്ട് അത് ക്ലിയർ ചെയ്ത് തരും.
വിളിച്ചാൽ
ഇപ്പൊ കയ്യിൽ ആൾറെഡി പാമ്പുണ്ട്, നമുക്ക് വീഡിയോയിൽ അത് കാണിക്കാം. വീഡിയോയിൽ കാണിക്കാൻ പറ്റുമോ?
കഴിയില്ല, കഴിയില്ല.
കാണിക്കാൻ പറ്റില്ല.
ആ, വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല സാറേ, അങ്ങനെ ഒരു നിയമം ഉണ്ടാവും.
ഇപ്പൊ പിടിച്ച് ഇപ്പൊ ഇങ്ങനെ കിണറിലിറങ്ങി പിടിച്ചിട്ടാണ്.
അതെ,
ചെറിയ സാധനം.
വരുന്ന വഴിയാണ് സാധനമുണ്ട്, ഉണ്ട്.
സാധനം കീസിലുണ്ട്. നമ്മളൊക്കെ കണ്ടു പേഴ്സണലി, അത് വീഡിയോയിൽ ചെയ്യാൻ പറ്റില്ല.
പറ്റൂല,
അപ്പോ നമ്മളെ സംബന്ധിച്ച് നമുക്കൊക്കെ പാമ്പിനെ പേടിയാണ്. ഇവർക്ക് പാമ്പ്, ഇവനെ മകൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് അതെ, ഇപ്പൊ കയ്യില് അതാ സിമ്പിളായിട്ട് കയ്യില് സാധനത്തിന് എടുക്കൂല, വിഷയമല്ല.
ഇങ്ങനെ അമ്മാനോട്. അതെ,
അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ബുദ്ധിമുട്ടില്ലാത്ത ആരും ഇല്ല കേട്ടോ. നമ്പർ
എല്ലാവർക്കും ഉണ്ടാവും. അല്ല, ആ നമ്പറേ ഇപ്പൊ തന്നെ സേവ് ചെയ്ത് വെച്ചോളി. കാരണം പാമ്പ് വന്നിട്ട് പിന്നെ വീഡിയോ തരാൻ എന്നാൽ നമ്പർ ഉണ്ടാവില്ല.
ആ
അതുകൊണ്ട് നമ്പർ ഇപ്പൊ തന്നെ സേവ് ചെയ്ത് വെച്ചോളി.
സത്യാണ്, നമ്പർ സേവ് ചെയ്ത് വെച്ചോളി. അഥവാ മുസ്തഫ സ്നേക്ക് മാസ്റ്റർ എന്നാണ് സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാല്, മജീഷ്യൻ സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാല് തന്നെ നിങ്ങൾക്ക് പ്രോഗ്രാം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും മുസ്താനെ വിളിക്കുക.
സേവ് ചെയ്ത് വെച്ചാൽ ഉണ്ടാവും.
അതേപോലെ പാമ്പിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും മുസ്താൻ.
പാമ്പിന്റെ അപകടകരമായിട്ട്, അതായത് വല്ല കിണറിലോ അല്ലെങ്കിൽ ബെഡ്റൂമിന്റെ ഉള്ളിലോ അങ്ങനെ നമുക്ക് ബുദ്ധിമുട്ടായിട്ടുള്ള ഏരിയയിലാണെങ്കിൽ നമ്മളതിനെ പിടിച്ചിട്ട് അതിന്റെ ആവാസ മേഖലയൊക്കെ കടത്തി വിടും.
ഓടിന്റെ മുകളിലോ
അതെ
അത്രേ ഉള്ളൂ. ഇപ്പൊ ഞാൻ പിടിച്ചു വരുന്നത് തന്നെ ഒരു കിണറിലായിരുന്നു. കിണറിന്റെ മീറ്റർ മറ്റേ മെഷീന്റെ മുകളിൽ കിടക്കായിരുന്നു. ചെറിയ സാധനം, അത് ആ വിഷമില്ലാത്തൊരു ടൈപ്പ് സാധനം, ചെറിയ കുട്ടിയായിരുന്നു. അപ്പൊ അതിനങ്ങനെ പിടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, വണ്ടിയിൽ അവിടെ ഉണ്ട്. അപ്പൊ എന്തായാലും പിന്നെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ആപത്തുണ്ടെങ്കിൽ വിളിച്ചാൽ എത്ര അർദ്ധരാത്രി നട്ടപ്പാരാണെങ്കിലും നമ്മളവിടെ എത്തിയിരിക്കും.
അതെ, നമ്മളെ ഇല്ല വീഡിയോസ് ഒക്കെ നിങ്ങൾ കാണുമ്പോ നിങ്ങൾക്ക് അതുകൊണ്ട് എന്തെങ്കിലും വെർത്തുണ്ടാവണം.
അതെ
അത് മുസ്തഫ എനിക്ക് 10,000 റുപ്യ തന്നിട്ടല്ലേ വീഡിയോ ചെയ്യുന്നത് അല്ലെ?
അതെ, പിന്നെ
നമ്മളെ സംബന്ധിച്ച് നമ്മളൊക്കെ ഒരുമിച്ച് ഏത് സമയത്തും ഒരുമിച്ചുള്ള ആൾക്കാരാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന വീഡിയോസുകളൊക്കെ പെയ്ഡ് അല്ല, നമ്മളെ സ്നേഹമുള്ളവര് നമ്മളെ ഒപ്പമുള്ളവര് വിജയിക്കണം, അങ്ങനെ സക്സസ് ആവണം എന്നുള്ള ഒരു സന്തോഷം കൊണ്ട് ചെയ്യാട്ടോ.
അത്രേ ഉള്ളൂ.
നമ്മളെ വീഡിയോ കാണുന്നവർക്കും ഇതുപോലെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്തു തരും,
ആ അതന്നെ. ഇപ്പൊ നമ്മളെ അപേക്ഷിച്ച് വെച്ചാൽ നമ്മളെ വീഡിയോ കണ്ടാലേ കുറച്ച് നമ്മളെ വിശേഷങ്ങൾ അറിയാൻ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ.
ഒരു പാമ്പിനെ വന്നു കഴിഞ്ഞാൽ നമ്മളെ വിളിക്കൽ നടക്കൂല, ശരിയല്ലേ?
ആ പാമ്പിനെ വന്നിട്ട് അളി ഒരു പാമ്പുണ്ട് പറഞ്ഞാൽ വിളിച്ചാലേ പറയും ഉണ്ടോ?
നമ്മളെ കൊണ്ട് ഇങ്ങനെ തന്നെ പറ്റുള്ളൂ. നമുക്ക്
അല്ല
അവിടെ ഇരുന്നോട്ടെ.
അവിടെ
അല്ല, ഞാൻ വീഡിയോ കോൾ ചെയ്യാതെ കാണിച്ചു തരികയാണ്.
അത്രേ അറിയുള്ളൂ.
പക്ഷെ മുസ്താഖാനെ വിളിച്ചു കഴിഞ്ഞാല് വരും, പിടിച്ചിരിക്കും, 100% ചെയ്തിരിക്കും.
പിടിച്ച്. അതെ,
അപ്പോ മുസ്താഖാനും കൂടി ഈ വീഡിയോയിൽ നമുക്ക് പരിചയപ്പെടുത്താൻ പറ്റിയത് വളരെ സന്തോഷം.
സന്തോഷം.
അപ്പോ നമ്മൾ ആ വീഡിയോ നിങ്ങൾ കാണി, വീഡിയോ ഭയങ്കര രസമാണ്. പിന്നെ ഇതിന് ചിലപ്പോ ലാസ്റ്റ് ഞാൻ പറയില്ല, ഇത് വീഡിയോ അവസാനിക്കാന്ന് പറച്ചിലൊന്നും ഉണ്ടാവില്ല, വീഡിയോ അങ്ങനെ കഴിയാണ്.
കഴിഞ്ഞ
അപ്പോ വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പ് ഒരു സബ്സ്ക്രൈബ് ചെയ്തോളി. അപ്പൊ നേരിട്ട് നമുക്ക് വീഡിയോക്ക് പോവാം.
പോവാം.
അൻവർ ഷാനുമാണ് അടുത്തതായിട്ട് ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. എന്താണ് അതിന്റെ കഥ? അത് പോത്തിട്ടില്ലല്ലോ, പക്കാ പുളിയൊക്കെ,
ഇതാവണുള്ളൂ മക്കളെ. സംഭവം രസമുണ്ട്, ഒരു മധുരമൊക്കെ ഉണ്ട്.
പക്കാ പുളി. അയ്യോ പച്ചയാണല്ലോ സംഭവം, അവനാന്റെ പേരൊക്കെ തന്നെ കാരണം.
പുളിയാണേ,
പച്ചയാണേ.
നമുക്ക് പോയിപ്പിക്കാം.
ബിലാലേ, എവിടെയാണ് ഫ്രൂട്ട്സ്?
അടിപൊളി ചായ കേട്ടോ.
ചായ ഉഷാറാ, മാഷാ അല്ലാ. ഞാൻ ആളെ എൻ്റെ അടുത്ത് കിട്ടിയ ചായ അടിപൊളിയാണെന്ന് അഫ്സർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് അവിടെ ഫ്രൂട്ട്സിന്റെ പരിപാടി ഇവിടെ.
ഇത് കംപ്ലീറ്റ് ഓറഞ്ച് ഉണ്ട്, പല ഫ്രൂട്ട്സും ഉണ്ട്. ഇതൊക്കെ ഒരു ഫ്രൂട്ടാണ്. പിന്നെ എന്താ ഇതിന് പഴുത്തോ?
ആ യെസ് യെസ് യെസ്. ആ ഏതാണ്ട് ആയിട്ടുണ്ടല്ലോ അല്ലേ?
ആപ്പിള് മേലുണ്ട്, മുന്തിരി ഉണ്ട്, അതേപോലെ തന്നെ ഓറഞ്ച് ഉണ്ട്.
മാഷാ അല്ലാ. എടാ ഇവിടുത്തെ ഈ മണ്ണിലപ്പോ ഇങ്ങനത്തെ ഫ്രൂട്ട്സ് ഉണ്ടാവും?
കൊച്ചാപ്പിയാണ് അതിന്റെ മെയിൻ.
കൃഷിനെ കുറിച്ച് രണ്ട് വാക്ക്.
കൃഷിനെ കുറിച്ച് രണ്ട് വാക്ക് പരിപാടിയല്ലേ.
എന്താ രണ്ടു വാക്കൂടെ റെഡിയായി.
എന്താണ് അതിന്റെ ഒരു രഹസ്യം എങ്ങനെയാണ്?
രഹസ്യം എന്താണ്?
എങ്ങനെ നിങ്ങൾ ചോദിച്ചേ?
ഈ മണ്ണിൽ എങ്ങനെ വളരുന്നെന്ന് ഓറഞ്ച്.
ഈ മണ്ണിൽ ഓറഞ്ചാണ്.
ആ
ഓറഞ്ച് ഇത് വേറെ പ്രത്യേകിച്ച് കെമിക്കലൊന്നുമില്ല.
ഇതിവിടെ നമുക്ക് എത്ര തരം ഫ്രൂട്ട്സ് ഉണ്ട് ഇവിടെ?
വരണോ? നല്ല പുളിയൊക്കെ.
ഇങ്ങനെയുള്ള സാധാ മഴയും ഒക്കെ ഉള്ള ഇതേ ഉള്ളൂ.
അല്ലേ? ആ, അത് നമുക്ക് എത്ര വെറൈറ്റീസ് ഉണ്ട് ഇവിടെ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ പ്രത്യേകിച്ച് ഒന്നുമില്ല.
ഇല്ല.
ഇല്ല ഇല്ല ഇല്ല. ഇവിടെ മാവിൻ്റെ കൃഷി, ഓറഞ്ചിൻ്റെ, മറ്റേ റംബുട്ടാൻ ഉണ്ടല്ലേ, അത് ഈ
ആ,
ഇത് കാണിച്ചാ
പുളിച്ചിക്ക
ഇത് നൈസാലോ.
ഇതിനെന്താ പറയാ? ഇതിനെന്താ പേര് പറയാ?
പുളിച്ചിക്ക പുളിച്ചിക്ക
പുളിച്ചിക്കല്ലേ? നമ്മുടെ നാട്ടിൽ എന്താ പറയല്?
എന്റെ കുട്ടിക്ക് പൊളിച്ചാ എന്റെ കുട്ടീന്റെ തൊള്ളേക്ക് നോക്കുന്നുണ്ട്.
ഏ
നമ്മൾ പുളിച്ചിക്ക തന്നെ പറയും.
നമ്മള് ചില ആൾക്കാർ പുളിച്ചിരുന്ന കുളിക്കുമ്പോ.
ഇതേ ഇത് നമ്മളെ വട്ടം കട്ട് ചെയ്തിട്ടിട്ടേ
നമ്മളവിടെ ഇരുമ്പാമ്പുളി പോലത്തെ സാധനമാണ് അല്ലേ?
ആ
വലുത് വലുത്.
ലേശം മുളക് പൊടി ഉപ്പും കൂടെ ഇട്ടിട്ട് തിന്നാൻ നല്ല രസമാണ്.
സുറുക്കി ഇട്ട് നല്ല ടേസ്റ്റ് ആവൂല്ലേ? ആ
പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമാണ്. അതുകൊണ്ട് അതാണ് മരം, അതാണ്.
വാ,
കൊഴുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു,
എന്തുണ്ട്
ആ ആ ആ ഇത്
മഞ്ഞ കളറിൽ നിൽക്കുന്നുണ്ട്. ഓറഞ്ച് ഒക്കെ അത് ചക്കല്ലേ?
ചക്ക.
ആ,
ഈ ചക്ക എന്ന് പറയുമ്പോൾ രണ്ട് സൈസുണ്ട്, കൂഴയുണ്ട്, വരിക്കയുണ്ട്.
ഇത്? ഭയങ്കര നീളാക്കിയാണല്ലോ.
നിങ്ങളെ ചക്കല്ലേ?
ഏത്? ആ
ആ നിങ്ങളുടെ
ആ,
നല്ല നീളാക്കിയാണ്.
ഇതെല്ലാം 3 വർഷം 4 വർഷം ആകുമ്പോൾ കായ്ക്കുന്ന ഇനത്തിലുള്ളതാണ്.
നിജാസിന്റെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് മറ്റേ ഓറഞ്ച് ഇതൊക്കെ. അതൊക്കെ അവിടെ സീസൺ ആയിട്ടില്ല അല്ലേ?
ഓറഞ്ച് ഇപ്പോൾ സീസണായില്ല. ഓറഞ്ച് ആയില്ല.
ആ ശരി.
ഓറഞ്ച്, റംബുട്ട.
ആ,
അതുകൊണ്ട് നമുക്ക് എത്ര ഏക്കർ സ്ഥലമുണ്ട്?
അൻപത് നിങ്ങൾ ഒരു ദിവസം വന്നപ്പോൾ ഇവിടെ ആപ്പിള്,
ആപ്പിൾ ഉണ്ട് അതില്, ആപ്പിള്.
അന്ന് ഇവനാണ് വന്നിട്ടുള്ളത്,
നമ്മളന്ന് ഓറഞ്ച്
ചെറിയ ആപ്പിള്, ചെറിയ ആപ്പിൾ,
അൻവർഷാനാണ് വന്നിട്ടുള്ളത്.
എവിടെ മേത്തല്ലേ?
അതൊക്കെ സീസണാണ്
വലുതല്ല.
നിങ്ങൾ ഇവിടെ ഇവിടുന്ന് പറിച്ചിട്ട് വിൽക്കോ?
സീസണായില്ല.
ആയിട്ടില്ല അല്ലേ?
വിൽക്കോ അതോ വിൽക്കാൻ
ഓ
ഇപ്പൊ എത്ര ഏക്കർ
കൊടുക്കും
ബാധിക്കും.
ഉണ്ട് സ്ഥലം?
അല്ലേ?
എത്ര ഏക്കർ സ്ഥലം ഉണ്ട് നമുക്ക്?
ഇവിടെ ഇത് ചേട്ടയാർക്കുള്ളതാണ്.
ഏട്ട ചെറുക്കല്. അല്ല, ഇത് മൊത്തം ഇത് തറവാട് വീടാ?
മരുമ അല്ല, നിജാസിന്റെ തറവാട്.
നിജാസിന്റെ വീടല്ലേ അതോ തറവാട്? ആ
എൻ്റെ മൂത്ത മോളാണ് ഇതിൽ താമസിക്കുന്നത്.
ആ താമസിക്കുന്നത് വല്യപ്പയാണ്.
ആ
വല്യപ്പ.
ഇത് കണ്ട പ്രായം തോന്നിപ്പിക്കണില്ല കേട്ടോ.
ആ രണ്ട് ഞാൻ 71 വയസ്സുകാരനാണ്.
Still young.
വേറെ കാര്യമുണ്ട്, ഗൾഫിലെ ചാപ്പാടാണ്.
ഇപ്പോഴും
അല്ലല്ല, ഞാൻ മതിയാക്കിയിട്ട് 5 വർഷമായി.
ഇപ്പൊ നാട്ടിലല്ലടാ, അപ്പൊ ഗൾഫിൽ ചാപ്പാടാവില്ലല്ലോ.
5 വർഷമായി അല്ലേ?
അല്ലടാ, കുബൂസ് കാര്യങ്ങളൊക്കെ ഫോളോ അപ്പ് ചെയ്യാലോ.
ആ,
2019 ജൂൺ 22-ാം തീയതി വന്നത്, ലീവിന് വന്നാണ്, പോയില്ല.
ആ,
അപ്പൊ എല്ലാരും
ആ കുടിച്ചു കുടിച്ചു.
ഇല്ല, ചായ ഇല്ല, ഒരു 2 ഗ്ലാസ് എടുത്തോളൂ.
പറഞ്ഞ് കുറച്ച് പ്രായമൊക്കെ
ചേട്ടില്ല.
ഇല്ല,
ഇനി പോണ്ട.
അപ്പൊ എന്താ ഇത്? കട്ടൻ ചായ കുടിച്ചു,
ദാണ്ട് അവിടെ ഒരു പയ്യൻ
രണ്ട്
വെള്ളം കുടിച്ചു, ഇനിയും ചായ.
നിൽക്കില്ലേ,
ഗ്ലാസ് വേണ്ടല്ലേ, കുഴപ്പമില്ല.
എന്താ ഒരു അവര് വന്നു വിചാരിച്ചിട്ട് തെരുന്നൊക്കെ വേണമെന്ന് പറയാ.
ഇജ്ജ് വിളിക്കാൻ കുടിക്കാൻ വേണ്ടിയല്ലേ വാങ്ങിച്ചാ കുടിക്കുന്നത്.
നിങ്ങൾ എന്ത്
ആ
മനസ്സിലായോ?
തിന്നണ നോക്കിയാ
എന്തൊക്കെ ഐറ്റംസ് കുടിച്ചു
അല്ല, തെരുന്നൊക്കെ വേണം. ഒരു
നല്ല സാധനം.
അയാളെ കേട്ടാ
ആ,
മൂന്നാമത്തെ തിന്നണ ഈ സാധനം
39 വർഷം സർവീസ് ചെയ്ത ആളാണ്
ഗൾഫില്,
ബസ് ബൈക്ക് നിക്കില്ല കേട്ടോ.
സൗദി അറേബ്യയിൽ.
സൗദിയില്.
ഒറ്റ വൺ ടൈം ഒരു പമ്പിൽ നിർത്തൂല.
ഒരു പമ്പിലും നിർത്തൂല കേട്ടോ.
ഉള്ള കാര്യം പറഞ്ഞുതരാം.
81-ല് കേട്ടാ.
അംശാഖനെ കാറിലഞ്ഞ്
ആ ആ അപ്പൊ കുഴപ്പമില്ല. അപ്പൊ ഞാൻ ഇടയ്ക്കൊക്കെ നിർത്താം.
ആ ധൈര്യത്തിലെ തിന്നല്ലേ, എവിടെയാണ് ചെയ്യാൻ നിർത്താലോ.
അപ്പൊ തിന്നോളിന്ന്. വാവ്, അങ്ങനെ ഉണ്ട് ചാനു ചൂപ്പെന്നറിയ.
ചെറി പൊട്ടും.
പിന്നെ റബ്ബറേ
അപ്പോ ഇത്രയും നേരം നമ്മളായിട്ട് സംവദിച്ചത് നിജാസിന്റെ വെല്ലിപ്പയാണ്.
ഓക്കെ.
കേട്ടാ, റബ്ബർ അത് സാധാ കൃഷി തന്നെ, പ്രത്യേകിച്ചൊന്നും വർഷവർഷം വളം വരെ ഇട്ട് കൊടുത്താൽ അതപ്പുറത്തുണ്ട് അവർ.
റബ്ബറൊക്കെ വെട്ടൽ തുടങ്ങിക്കണോ? വലുതാ, വലിയ മര
ആ ആ ആ അല്ലതാ അവർക്ക് ഡെയിലി 10, 40 സീറ്റ് 50 സീറ്റ്
സീറ്റ് കിട്ടുന്നുണ്ടല്ലേ.
അതപ്പുറമാണ് ഇത്.
ടോട്ടലി കൃഷിയാണ്.